ദുബായ് നഗരത്തിന്റെ വികസന ട്രാക്കിൽ വലിയ പങ്കുവച്ച Dubai Metro പതിനഞ്ചാം വാർഷികാഘോഷത്തിന് ഒരുങ്ങുന്നു. ഇത് സംബന്ധിച്ച പുതിയ ലോഗോ പുറത്തിറക്കി. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഒൻപതിനാണ് Dubai Metro ഓടിത്തുടങ്ങിയത്. അതേസമയം പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി metro ice cream, metro stamp, special Nol card എന്നിവ പുറത്തിറക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
Dubai Metro പതിനഞ്ചാം വാർഷിക ആഘോഷത്തിന് ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച പുതിയ logo Dubai Roads and Transport Authority പുറത്തിറക്കി. പിറന്നാളിനോട് അനുബന്ധിച്ച് എമിറേറ്റ്സ് പോസ്റ്റ് പ്രത്യേക സ്റ്റാംപ് ഇറക്കും. ഇതോടൊപ്പം സുവീനറായി പ്രത്യേക Nol കാർഡും യാത്രക്കാർക്ക് ലഭിക്കും. ആഘോഷങ്ങളുടെ സ്പോൺസർമാരിൽ ഒരാളായ ഇഗ്ലു ഐസ്ക്രീം മെട്രോ ജന്മദിന സ്പെഷ്യൽ ഐസ്ക്രീം വിപണിയിലിറക്കും. മെട്രോയുടെ രൂപത്തിൽ അയ്യായിരത്തോളം ഐസ്ക്രീം സ്റ്റിക്കുകൾ ഇറക്കും. ഇതിൽ ചിലതിൽ പ്രത്യേക കോഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോഡ് ലഭിക്കുന്നവർക്ക് ആർ ടി എയുടെ നോയൽ ടെർഹാൾ ഡിസ്കൗണ്ട് കാർഡ് നേടാം. അയ്യായിരം ഡിസ്കൗണ്ട് കാർഡുകളാണ് ആർ ടി എ ഇറക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ മെട്രോ സ്റ്റേഷനുകളിൽ പ്രത്യേക സംഗീത പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടെ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള വർഷങ്ങളിൽ സെപ്റ്റംബർ ഒൻപതിന് ജനിച്ചവർക്കായി ദുബായ് ലെഗോലാൻഡിൽ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് മെട്രോ ബേബീസ് എന്ന പേരിൽ പ്രത്യേക ആഘോഷം നടക്കും. ഇതിനായി ഈ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യാം. ഇപ്രകാരം വേറിട്ട ആഘോഷങ്ങളുമായാണ് Dubai Metro ട്രാക്കിലെ പതിനഞ്ച് വർഷങ്ങൾ ആഘോഷിക്കുന്നത്. Elvis Chummar, Jaihind news, Dubai.